അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്ന മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലവും അതിഗംഭീരമായ പഴയകാല പ്രൗഢിയുള്ള മനയാണ് കേട്ടോ. നല്ല തറവാട് വീടാണ്, നല്ല ഓപ്പൺ കിണർ സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ളതാണ്. വളരെ വില കുറവിലാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിലാണ് കേട്ടോ. വടക്കഞ്ചേരി പഞ്ചായത്തും കൂടിയാണ്. ഹൈവേയിലേക്ക് ഇവിടുന്ന് കറക്റ്റ് രണ്ട് രണ്ടര കിലോമീറ്ററാണ് ദൂരം. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ നമുക്കിത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ആ ടാറിങ് റോഡ് കണ്ടില്ലേ, ആ മതിലിൻ്റെ അവിടെ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ വീടാണ് കേട്ടോ. ഹബീബികൾ കാണണം, നാല് പുറമുള്ള വീടുകൾ കാണാം. അതിഗംഭീരമായ പഴയകാല പ്രൗഢിയുള്ള വീടുകൾ ഒട്ടനവധിയാണ് ഇവിടെ. ഹബീബിങ്ങളെ കാണണം. ഇതാ ഈ മതി ആ മതിലിന് കഴിഞ്ഞ് ഇതാ ഈ മതിലിൻ്റെ അവിടെ നിങ്ങൾ ഫ്രണ്ടേജ് തുടങ്ങണം നമുക്ക് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, നല്ല ഹബീബിങ്ങൾ നല്ല സൂപ്പർ സ്ഥലമാണ്. തെങ്ങുണ്ട്, മാവുണ്ട്, എല്ലാം ഉണ്ട്, ഒന്നുമില്ലായില്ല. പഴയകാല പ്രൗഢിയുള്ള വീട്, അടക്കാപ്പഴത്തിൻ്റെ മരം വരെ ഇതിൽ നമുക്കുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഫ്രണ്ടേജാണ് കണ്ടില്ലേ, ഇത് ഫുള്ള് ഫ്രണ്ടേജാണ്. ഇതിലേക്ക് രണ്ട് ഭാഗത്ത് കൂടെ റോഡുണ്ട്, ഒന്ന് ഈ ഭാഗത്ത് കൂടെ, ഒന്ന് ബാക്ക് വശത്ത് കൂടെ റോഡുണ്ട് കേട്ടോ. ഈ മതിൽ വരെയാണ് നമ്മുടെ അതിര് കാണണം. ഇതാ ഈ മതിൽ വരെ, ഈ മതിലിൻ്റെ അവിടെ നിങ്ങളുണ്ടല്ലോ പാടശേഖരമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ് അല്ലേ. ഇതിൻ്റെ അപ്പുറത്തും ഇതുപോലെ ചെറിയൊരു വീടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പം നമുക്ക് നല്ല പാടശേഖരം, നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. കാരണം ഗേറ്റൊക്കെ തുറന്ന് പട്ടണ മറവ് കൊണ്ട് വീട് ഇവിടുന്ന് കാണില്ല. വീടൊന്ന് കാണിച്ചു കൊടുത്താൽ, ആ വീടൊന്ന് ഇവിടുന്ന് കാണിച്ചു കൊടുത്താൽ എന്താ ഗെറ്റപ്പ് അല്ലേ, എന്താ ഗെറ്റപ്പ്. ഇങ്ങനത്തെ ഗെറ്റപ്പുള്ള വീടുകളൊക്കെ എവിടെ കിട്ടുക ആ ബീബി? നിങ്ങൾ നോക്കിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ഈ തെങ്ങിൻ്റെ പട്ട ഇവിടെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ കണ്ടല്ലോ, നല്ല ഹൈ ആ പട്ട പട്ടട്ടാ നമ്മൾ വാങ്ങുന്നവർക്ക് പട്ട. എന്നിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് പിടിക്കുക. അപ്പം അങ്ങനെ ഗേറ്റൊക്കെ തുറന്നിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മുന്നിൽ തന്നെ വീടിൻ്റെ കാവൽക്കാരൻ ഇതാ കുഞ്ഞാപ്പുട്ടി ഇവിടെ ഉണ്ട്, വീടിൻ്റെ കാവൽക്കാരനാണ് അല്ലേ. ഏയ് എന്താ വലിയൊരു കാവൽക്കാരൻ. അതിനോട് ചേർന്നൊരു മാവ്, അപ്പുറത്ത് പ്ലാവ്, ഇതൊക്കെ ഉണ്ട്. കാണാൻ ബീബികൾ ഇത് ഒരുപാട് കാണിച്ചു തരണ്ടിട്ടില്ലേ. കാരണം വീട് പറഞ്ഞാൽ അലാക്കിൻ്റെ വീടാണ്, ഒന്നൊന്നര വീടാണ്. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് കിണറുണ്ട് ഈ ഭാഗത്ത്. അതെല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുക. ഇവിടുന്നാ തുടങ്ങുക. കാരണം മുപ്പത്തിമൂന്ന് സെൻറ്റാറുണ്ട്, കാര്യമില്ല, അത് ഫുള്ള് പേരന്നെ. വാ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹബീബിങ്ങൾ കാണണം. ഇവിടെ തെങ്ങ് കണ്ടോ, കോഴിക്കൂട് കണ്ടില്ലേ, കോഴിക്കൂട്, തെങ്ങ്. ഫ്രണ്ടിൽ നോക്കിയാൽ നല്ല വ്യൂ ഉള്ള സ്ഥലം കണ്ടോ, നല്ല പാടം. ഈ തെങ്ങും പട്ടയുണ്ട്, കാണാൻ കിട്ടേണ്ട ഇതൊക്കെ ഇതുണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്താൽ ഈ പട്ടെന്ന് താത്ത എന്നാലും വേണ്ടില്ല. ഇതുണ്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലം, നല്ല കണ്ടോ അതിമനോഹരമായ സ്ഥലം. ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു കുളമുണ്ട്. കുളം നമുക്കിപ്പോൾ എന്താ പറയുക, പൊന്തട്ടി കിടക്കുക. ഇതാ ഈ കുളം ഒന്ന് കാണിച്ചു കൊടുത്താൽ കൊറ്റിയിരിക്കുന്ന കുളത്തിലാണ് കണ്ടോ.
കുളത്ത് ആയ കണ്ടോ, കൊറ്റിപ്പാറി കൊറ്റിപ്പാറി. അപ്പോൾ ഹബീബിങ്ങൾ ഇങ്ങോട്ട് വരുഞ്ഞ് ഇനി ഇങ്ങോട്ട് കിണർ കാണിച്ചു തരാം. കിണർ അതിഗംഭീരമായ എത്ര വട്ടം അത് ഒരു ഇരുപത് വട്ടമുള്ള കിണറത് കേട്ടോ. ആ സിമെൻറ്റൊക്കെ തേച്ച് നല്ല പോയിന്റ് ചെയ്തിട്ട് ഉണ്ടോ, നല്ല തേപ്പൊക്കെ കഴിഞ്ഞ പഴയകാല കിണർ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു കിണറുണ്ടാക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം എൻ്റെ ഹബീബിങ്ങളെ. ഇതാ കണ്ടോളി, കാണിച്ചു കൊടുത്താ. ഏയ് പാമ്പേരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നോ കണ്ടോ, സൂപ്പർ കിണറും സൂപ്പർ നല്ല വെള്ളമുണ്ട് കണ്ടോ. ഹലാക്കിൻ്റെ കിണർ ഇരുപത് വട്ടമുള്ള കിണർ. ഇങ്ങനെ ഒരു കിണർ ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കണമെങ്കിൽ പൈസ എത്ര വേണം എൻ്റെ ഹബീബിങ്ങളെ. ഇതാ അങ്ങനെ തന്നെ ഇതാണ്ടേ, ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെയൊക്കെ സിമെൻറ്റ് ഇട്ടിട്ട് ഓ ഇനി ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ബാക്കിലേക്ക് കേട്ടോ. അടുക്കളയുടെ ഒരു പുറങ്ങളൊക്കെ കാണാം. അല്ല, നാടൻ കോഴികളെ വളർത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാം. ഹബീബികൾ കണ്ടില്ലേ, തൊട്ടൊട്ട വീടുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോയി നോക്കുക, അവിടെ എന്തൊക്കെയാണ് നോക്കുക. അപ്പോൾ നമ്മളിത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ മിറ്റം ഫുള്ള് കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ല കണ്ടോ, കട്ട വിരിച്ച് നല്ല ഭംഗിയിൽ തന്നെ അതിഗംഭീരമായ അത്യാവശ്യം നല്ല വിശാലമായൊരു മിറ്റം കാണണം ഹബീബിങ്ങളെ. അല്ലേ, പഴയ വീടാണ്, മനയാണ്. ഇങ്ങനത്തെ വീടൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കില്ല. ഇങ്ങനത്തെ വീട് അപൂർവം മാത്രമാണ് വീടുകൾ. ഇതിൻ്റെ ഓരോ തട്ടും തിലാനും കാണണം. അതുപോലെ തന്നെ ഇതാണ്ടോ കോഴിക്കോട് അമ്പയംസങ്ങൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഭാഗത്ത് നല്ല പ്ലാവ് ചക്ക ഉണ്ടോ, അടിച്ചാപ്പൊളി ചക്കകളുണ്ട്. ഇതാ കോഴിക്കോട് ഇവിടെ ഒന്നുണ്ട് കണ്ടില്ലേ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് പോകാം, മതിലൊക്കെ ഉണ്ട് കേട്ടോ. മതിൽ കോമ്പൗണ്ട് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ്. ചില്ലറ മരങ്ങളുണ്ട്, അടക്കാപ്പഴത്തിൻ്റെ മരമുണ്ട് ഇതിൽ, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ മാവുണ്ട് ആണോ. ഇതാ ആടാ വെരി വെരി പെരനേക്കാളും വലിയൊരു പെര ബാക്കിലും ഉണ്ട്. ഇങ്ങോട്ട് പോരി ഉണ്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിൽ സ്ഥലം അല്ലേ, ഇഷ്ടംപോലെ സ്ഥലം. ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ ഇന്നത്തൊക്കെ വല്ല സിനിമ ഷൂട്ടിങ്ങുകാർക്കൊക്കെ സീരിയൽ നടന്മാർക്കൊക്കെ ആവശ്യം വരും വീട്. അതുകൊണ്ട് എൻ്റെ പ്രത്യേക ഹബീബിയങ്ങൾ അങ്ങനത്തെവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ വീടൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ നമ്മൾ ഒരുപാട് സീരിയലിലൊക്കെ കാണാം. അങ്ങനത്തെ വീടുകളാണ്. പ്രിയപ്പെട്ട ഹബീബികൾ കാണലില്ലേ, വാത്സല്യം ഷൂട്ടിങ്ങിൻ്റെ സിനിമ ഉണ്ടല്ലേ, അതേപോലെയുള്ള വീടാണ് ആ വീടല്ല കിട്ടാ. ആ വീട് വേണമെങ്കിൽ അതും ഉണ്ടാവും, നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. വാത്സല്യം ഷൂട്ടിങ് കാണുന്ന ആ സിനിമ കണ്ടില്ലേ, ഒറ്റപ്പാലത്ത് ഒരു വീട്, അതും നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇതുപോലെ പല വീടുകൾ നമ്മുടെ അടുത്തുണ്ട്. കാരണം ഇതാ തൊഴുത്ത്, ആട്ടും കൂടുണ്ട്, തൊഴുത്തുണ്ട്. ഇനി എന്താ വേണ്ട? ഇതാ ഹലോ ഹബീബികൾ കാണണം. ഐ നായകുരക്കുന്നേ. ഇതാ ഇതാ ഇങ്ങനെ വന്നാ ഇതാ ഈ ഭാഗത്ത് കൂടെ വന്ന് വെച്ചാൽ ഇനി സ്ഥലം ബാക്കിലേക്കുണ്ടേ. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ബർക്കത്തുണ്ട്. ഇതാ ഇതല്ലേ, ഇതാണ് നമുക്ക് അല്ലിയുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്. പഴയകാല പ്രൗഢിയുള്ള തറവാട് വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇതേപോലുള്ളത് കണ്ടോ. തേങ്ങട്ടത് കൂട്ടാൻ നെല്ലും ചാക്ക് കേട്ടോ, നെല്ലൊക്കെ കൊതി നെല്ല്. ഇവിടെ ഉണ്ടല്ലോ വീട്, ഇതിൻ്റെ തൊട്ട ഇതേപോലെ ഒരു വീടുണ്ട് കണ്ടോ. ഇവിടെ കണ്ടോ എല്ലാ വീടുകൾ കാണാൻ. അഭി അവിടെയും മാവ് തെങ്ങൊക്കെ കിടക്കുന്നുണ്ട് കണ്ടില്ലേ. അതുപോലെ ഇതാ ഇവിടെയാണ് നമുക്ക് ബാക്കിലെ റോഡ് വരുന്നത്. ഇതും വണ്ടി വരുന്ന റോഡ് കേട്ടോ. വാഹനത്തിന് വരാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഗേറ്റ് ഉണ്ടല്ലോ, പൈപ്പ് ലൈൻ വെള്ളം ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ പുറമെ കണ്ടോ, ഇതൊക്കെ ഉണ്ടായിട്ട് വീണ്ടും പൈപ്പ് ലൈൻ വെള്ളം എല്ലാവർക്കും ഉണ്ട് ഇവിടെ. ഇതാ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ബാക്കിലൊക്കെ വീടുകളുണ്ട്, അടിച്ചാപ്പൊളി വീടുകൾ കണ്ടോ. ഇവിടെ ഒക്കെ അതേപോലെയുള്ള വീടുകൾ ഇനിയുണ്ട് കാണാണോ. അപ്പോൾ ഇങ്ങനത്തെ വീടുകളൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി, ബിസ്മി ചാനലിലേക്ക് പോകുന്നോളി. ഇതുപോലുള്ള വീടുകൾ ഒട്ടനവധി ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ ഭാഗമൊക്കെ ഒന്ന് നോക്കിയേക്കാം, അവിടെ എന്തൊക്കെയാണ് നോക്കിയേക്കാം. കണ്ടതിന് ശേഷം മറ്റു കാര്യം കേൾക്കാം. ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഉണ്ട് ഒരു കാവൽക്കാരൻ കേട്ടോ. അത് അടുക്കളയാണോ? അടുക്കള സെപ്പറേറ്റ് അടുക്കള അല്ലേ? ആ സെപ്പറേറ്റ് ഒരു അടുക്കള ഇതിന് വേറുണ്ട് കണ്ടോ. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. ബാക്കിലെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇനിയാണ് ഹബീബെ നമുക്ക് കാണാനുള്ളത്. ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല. ഏയ് ബോംബെ കണ്ട ഇന്ത്യ ഒന്നുമല്ല എന്ന് പറഞ്ഞില്ലേ, അതേമാതിരിയാണ്. മനസ്സിലായോ നിങ്ങൾക്ക് എന്തെങ്കിലും? ബോംബെ കണ്ട ഇന്ത്യ ഒന്നുമല്ല. അപ്പൊ ഇനി കാണാനുള്ളതാണ് എന്ത്? വീട്. കാരണം നമ്മുടെ ഭവനം എങ്ങനെയുണ്ട് നോക്കാം. ഒരുപാട് പേർക്ക് ഇരിക്കാം. പഴയ അതല്ലേ, നല്ല തിണ്ടൊക്കെ വെച്ച് നല്ല തൂണൊക്കെ കൊടുത്ത് നല്ല കാല് കൊടുത്തിട്ട് നാലോ മൂന്ന് പുറമുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തേക്കൊക്കെ ഇതാ ഈ ഭാഗം കാണിച്ചു കൊടുക്കും. ഈ ഭാഗമൊക്കെ തിണ്ടുണ്ട്, എല്ലാ ഭാഗത്തും തിണ്ടുണ്ട്. അതുപോലെ തന്നെ മരങ്ങൾ കാണിച്ചു കൊടുക്കും. നല്ല നല്ല മരങ്ങൾ, പഴയ കാലത്തെ മരങ്ങൾ, യാതൊരു കേടുമില്ലാത്ത മരങ്ങൾ കേട്ടോ. കേട്ടോ ഇനി തട്ടും തിലാനൊക്കെ വേറെ കാണാണ്ട്. പിടിച്ചാ പിടി കൂടാത്ത മരങ്ങൾ ഉള്ളിൽ വേറെ ഉണ്ട് കേട്ടോ. പിടിച്ചേക്കാൾ വലുതാ മടയെ കിടക്കണ പറഞ്ഞില്ല, അതേമാതിരിയാണ്. ഇങ്ങോട്ട് പോരി. അപ്പം നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണൽ കഴിഞ്ഞു കണ്ടോ. നല്ല മരങ്ങളായിട്ട് നല്ല പ്ലാനും കട്ടയും തൂണ്, ഇനി എന്താ വേണ്ട. പിന്നെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നല്ല കുളിർമ കേട്ടോ, എ സിയുടെ ആവശ്യമില്ല, ഭയങ്കര തണുപ്പ് കേട്ടോ ഈ ഭാഗം. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമുക്ക് പഴയ കാലത്തെ ഡോറ് കാണാം. കണ്ടോ, ഇപ്പോഴുള്ള വീടുകൾക്കൊന്നും ഇങ്ങനത്തെ വാതിൽ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല കണ്ടോ. പുതിയ തലമുറ കാണാത്ത ഡോറുകൾ അല്ലേ. ഐ എന്താ അതിൻ്റെ കനം, വീതി, വണ്ണം, കട്ടിലല്ലേ. പന്ത്രണ്ട് ഇഞ്ച് വണ്ണാണ് ചുമര് അല്ലേ. പഴയ കാലത്തെ കല്ല് കൊണ്ട് നല്ല സൂപ്പർ കല്ല്, വെട്ടുകല്ല്, പന്ത്രണ്ട് ഇഞ്ച് വണ്ണം ഈ ചുമരിനുണ്ട്. അപ്പോൾ രണ്ട് ആന കുത്തുകൂടിയാ ചുമരിനൊന്നും പറ്റൂല. ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ? രണ്ട് ആന കുത്തുകൂടിയാലും ചുമരിനൊന്നും പറ്റൂല. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇങ്ങനെ കയറി ഇടുമ്പോൾ തന്നെ നമുക്കൊരു പൂജാ റൂമാണ്. ഈ പൂജാ റൂം കാണിച്ചു കൊടുക്ക്, അതിൻ്റെ തട്ടും തിലാനൊക്കെ കാണിച്ചു കൊടുക്കുക. അതിൽ ബൾബില്ല, അതിൽ അവിടെ ആ ചെറിയൊരു മിന്നാമിനിങ്ങി മാത്രമേ ഉള്ളൂ. നല്ല പൂജാ റൂം, അത്യാവശ്യം നല്ല സൗകര്യത്തിൽ നല്ല വലിപ്പമുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്കൊരു ബെഡ്റൂമാണ്.
അത്യാവശ്യം നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ പോരാ, നല്ല സൗകര്യമുള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതല്ലേ, ഇതെന്താ അടിയിലിട്ടിക്കണ്? ഇത് കാവ്യല്ല, സിമെന്റും അല്ല, ഇതെന്ത്? ഏ
ഇത് പിന്നെ ഇഷ്ടിയാണ്.
ഇഷ്ടിക അടിയിലല്ലേ? ഓ, ഒരു വെറൈറ്റി മോഡല്.
എന്താണെന്നറിയാം, വാദക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ ചവിട്ടി നടക്കാൻ ടൈലസ് ഇട്ടാ ബുദ്ധിമുട്ടാണ്.
ഓ ആ ആ അതുപോലെ തന്നെ ഇവിടെ കതകുണ്ട്.
അതൊക്കെ അത്
നമുക്ക് പുറത്തേക്ക് ബാത്റൂം ഇതല്ലേ.
ബാത്റൂമാണ്.
ബാത്റൂം എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര ബാത്റൂമാണ്. പിടിച്ചേക്കാളും വലുതാ മടയെ കിടക്കണെന്ന് പറഞ്ഞ മാതിരി. ഇതല്ലേ, നല്ല നീളമുണ്ട്. ഇതല്ലേ, നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം സൗകര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത റൂമൊന്ന് കാണാൻ പോവുക. അതേപോലെ തന്നെ ഇത് ഈ വരാന്ത കണ്ടില്ലേ, മരങ്ങൾ കണ്ടില്ലേ, തട്ടും തിലാനായിട്ടുള്ള മരങ്ങൾ, പിടിച്ചാൽ കൂടി വീഴാത്ത മരങ്ങൾ. ഇതാണ്ടോ, അങ്ങനെ ബെഡ്റൂമിലേക്ക് കടക്കാൻ പോകുന്നുണ്ടോ. വലിയൊരു ബെഡ്റൂം. ഇവിടെ അതേമാതിരി നല്ല കൂളിംഗ് ആണ്. ഇവിടെ ഫാനോ എ സിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. അതാണ്ടോ പഴയകാല പ്രൗഢിയുള്ള തറവാട് വീട് കണ്ടോ ഹബീബിങ്ങൾ കാണണം. സീരിയൽ നടന്മാർ, അതേപോലെ സിനിമാ ഷൂട്ടിങ്ങുകാർക്ക് അനുയോജ്യമായ വീട് കണ്ടോ, നല്ല പഴയകാല വീട്. അത് ഇവിടെയും നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരു ബാത്റൂം സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ അതേപോലെ തന്നെ നല്ല വരാന്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളി റൂമാണ് അല്ലേ, ഇത് കുളി റൂമാണ് കണ്ടോ, കുളി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇനി നമുക്ക് കാണാനുള്ളത് ബാക്കി ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ പോരെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ
എന്താണ് കാണിക്കണ അവിടെ?
അപ്പൊ ഇനി നമ്മൾ ഇതാ രണ്ട് ഒരു പൂജ റൂം, രണ്ട് ബെഡ്റൂം കണ്ടു, അടിച്ചാ പൊളി ത്രാനക്കെട്ട്. ഇനി അടുത്തത് ഒരു റൂം ഇവിടെ ഉണ്ട്. ഇവിടെ ബൾബില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അത് ചെറിയ റൂമാണ്, വലിയ റൂമല്ല. നമ്മൾ കണ്ട റൂമിന്റെ പകുതിയുള്ളൂ. ആ കലവറ, കലവറ എന്നാണ് പറയാൻ. ഇനി നല്ല ഇനി നമുക്ക് ഇവിടെ ഒന്ന് കാണാണ്ട്. ഇവിടെ ഇങ്ങനെ ഇത് അടുക്കള ഭാഗങ്ങളൊക്കെ കാണാണ്ട് കേട്ടോ. അടുക്കള എന്ന് പറഞ്ഞാൽ പോരാണ്ടേ അല്ല, ഏയ് ഇന്നത്തെ അടുക്കളയൊക്കെ നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ? പുതിയ തലമുറക്കാരോടൊരു ചോദ്യം ചോദിക്കുകയാണ് ഉണ്ടല്ലോ. ആ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡൈനിങ് ഹാള് ആൻഡ് കിച്ചൺ. ഹബീബിങ്ങൾ കാണണം കേട്ടോ, ഡൈനിങ് ഹാൾ. ഇതൊക്കെയാണ് പഴയകാല വീടിൻ്റെ കേട്ടോ. അടുക്കള അവിടെ സെപ്പറേറ്റ്, ഭക്ഷണം ഉണ്ടാക്കാൻ സെപ്പറേറ്റ് സ്ഥലം, ഏഹ് അത് കഴിക്കാൻ സെപ്പറേറ്റ് സ്ഥലം, ഉറങ്ങാൻ സെപ്പറേറ്റ് സ്ഥലം. ഇതൊക്കെയാണ് പഴയകാല പ്രൗഢിയുള്ള തറവാട്ടുകാർക്ക്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ അറ്റം വരെ ഉണ്ട് നമുക്ക് സ്ഥലം കേട്ടോ. ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇതും നല്ല മരമാണ്. മേലത്തെ മരമൊക്കെ കാണിച്ചു കൊടുക്കും. ഒരു ചേതല ഒരു പൊളി ഒന്നും കാണാനില്ല, കണ്ടില്ലേ. ഇനി നമുക്കിതാ ഈ ഭാഗത്ത് ഒരു സൈഡും കൂടി ഇതിൻ്റെ ചേർന്ന് കാണാണ്ട്, അതും കൂടി നമുക്ക് ഇവിടുന്ന് കണ്ടിട്ട് മുകളിലേക്കാണ് പോകാം കണ്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, അതാ അല്ല പോയി അന്നാ വെച്ചോ അന്ന് വെച്ചോ കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് കേട്ടോ നല്ല സൂപ്പർ സ്ഥലമാണ്. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലേക്കാണ്. ഇപ്പൊ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ്ടല്ലേ ഇവിടെ സ്പേസ് ഉണ്ട് അത്യാവശ്യം. അത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും താഴത്തെ അതേപോലെ തന്നെ ബെഡ്റൂമും ആള് അതേമാതിരി തട്ടിട്ടത് ഇവിടെയും തട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് വന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് ആദ്യം ഒരു ബെഡ്റൂം കാണാം കേട്ടോ.
ഇതിന് കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് കണ്ടോ, മരം കൊണ്ട് തട്ടിട്ടിട്ട് നല്ല കുളിർമയേകിയിരിക്കുകയാണ്. ഇതാ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കട്ടിലിട്ടിട്ട് സ്പേസ് ബാക്കിയാണ്. ഇതല്ലേ, രണ്ട് കട്ടിലിട്ടിട്ട് സ്പേസ് ബാക്കിയാണ് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, അങ്ങനെയൊക്കെ സൗകര്യങ്ങൾ മുകളിലുണ്ട്. രണ്ട് കട്ടിലാണ് ഈ റൂമിൽ. അതിൽ കഴിഞ്ഞ് വന്നാൽ ഈ വരാന്തയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ബെഡ്റൂമിൽ കൂടി കിടക്കാം. ആ റൂം കാണിച്ചു കൊടുത്താൽ, ആ തട്ടൊക്കെ കാണിച്ചു കൊടുത്താൽ വേഗം കാണിച്ചു കൊടുക്കുക. കാരണം സമയം കണ്ട ആളുകൾ കാണുന്നവർ ബോറടിക്കുള്ളൂ. ഒരുപാട് സമയമാകുമ്പോഴേ ഒക്കെ തട്ടിട്ട ഭാഗമാണ്, പക്ഷെ കാണിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്തത് മൂന്നാമത്തെ റൂം. ഇതാണോ ഈ മരമൊക്കെ ഒന്ന് കണ്ടോക്കാൻ, ഇതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാണോ ഇതിൻ്റെയൊക്കെ വണ്ണം ഇന്നത്തൊക്കെ എവിടെയെങ്കിലും കണ്ടുണ്ടോ? ഇതാ ഇതല്ലേ. അപ്പം മൂന്നെണ്ണം കണ്ടു. ഇനി നമുക്ക് മച്ചിൻ്റെ മുകളിൽ നിന്ന് കാണാം കേട്ടോ. മച്ചെന്നല്ലേ ഇതിന് പറയാ?
അതെ അതെ, നമ്മളെ പച്ചെന്നും പറയും തട്ടെന്നും പറയും.
ഇവിടെ എന്താ പറയാ? ഈ ആ ആ ആ അന്ന് കാണിച്ചു കൊടുത്താ. ആ മച്ചിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ലേ, എന്തങ്ങോട്ട് നോക്കിയാൽ കാണാം. ഇതൊക്കെ നല്ല അടിപൊളി മരം. ഇതാ ഒരു തേക്കിൻ്റെ മരം ഇവിടെ, ഒരു തേക്കിൻ്റെ മരം അവിടെ. പിടിച്ചാൽ പിടികൂടാത്ത തേക്ക്, നല്ല കാതിൽ. ഇതാ നോക്കിയാൽ കാണാം. ഒന്ന് ശരിക്കും കാണിച്ചു കൊടുക്ക് കേട്ടോ. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു വീടിനത് കണ്ടില്ല കേട്ടോ. ഇതാ അതേപോലെ തന്നെ ഒന്ന് ഇവിടെ കണ്ടില്ലേ ഹബീബിങ്ങളെ, രണ്ടെണ്ണമാണ് ഇതേമാതിരി കേട്ടോ, രണ്ടെണ്ണം ഡബിളാണ്. അതേപോലെ തന്നെ മേലൊക്കെ നോക്കിയൊക്കെ ഒരു ലീക്കോ പൊട്ടോ ചതവോ ഉളുക്കോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി മരം കൊണ്ട് ചെയ്താ. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെക്കുറിച്ച് നമുക്കത് പറഞ്ഞുതരാം. താഴത്ത് കട പോവാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളിത് കണ്ടു അല്ലേ? ഫുള്ള് എല്ലാ ഭാഗവും ഞാൻ പരമാവധി കാണിച്ചു തന്നിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് റെക്കോർഡ് പരമായിട്ടുള്ളത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിൽ മുപ്പത്തഞ്ചോ മുപ്പത്താറോ സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ട് മൂന്ന് സെൻറ്റ് അധികം ഉണ്ടാവും. കാരണം പഴയ കാലത്തെ തോട്ടി അളവാണ്. ഇപ്പോൾ തോട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുപ്പത്തഞ്ചോ മുപ്പത്താറോ ഉണ്ടാവും. പക്ഷേ നമ്മുടെ റെക്കോർഡിൽ മുപ്പത്തി മൂന്ന്. നല്ല കുഴിക്കൂർ ചമയങ്ങൾ, തെങ്ങുണ്ട്, മാവുണ്ട്, പുളിയുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ അടക്കാപ്പഴത്തിന് മരം വരെ നമുക്ക് ഈ വളപ്പിൽ കാണാൻ സാധിച്ചു. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനോട് പറയുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പിന്നെ പഞ്ചായത്തിലും കൂടിയാണ്. കറക്റ്റ് സ്പേസാണ് പറഞ്ഞു തരുന്നില്ല. കാരണം എന്താ പറയുക, ചിലപ്പോൾ നേരിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരും വണ്ടി എടുത്തിട്ടേ അടിച്ചു കൊടുത്താൽ മതിയല്ലോ. കാരണം അങ്ങനെ ഒരുപാട് അമളി നമുക്ക് പറ്റിയിട്ടുണ്ട്. അത് ബ്രോക്കർമാരാണ് കൂടുതൽ വരുന്നത്. പക്ഷെ എന്നാൽ ആ ബ്രോക്കർമാർക്ക് ഒരു സന്മനസ് വേണ്ടേ? ഇത് സെയിൽവാക്കട്ട വീഡിയോ ആണ് എടുക്കുമ്പോൾ ആളെയും കൂടി ഒന്ന് വിളിക്കട്ടെ എന്ന് വിളിക്കണില്ല. വിൽക്കേണ്ട പാർട്ടി പിന്നെ നമ്മളെ വിളിക്കുമോ? കാരണം ഓർക്ക് പൈസ ഇട്ടല്ലേ. ഏ ആ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യ് കേട്ടില്ലേ. ഒരുപാട് അമളി പറ്റിക്കുണിക്ക് ഇനിയും പറ്റും. അപ്പോൾ അത് കൂടുതൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കറക്റ്റ് സ്പേസാണ് പറഞ്ഞു തരാത്തത്. ചാനലിൽ ചോദിക്കുന്നത് എന്താ സ്പേസ് പറയാത്തത്, സ്ഥലം പറയാത്തതെന്ന്. ഇപ്പോൾ ഞാൻ പഞ്ചായത്ത് ഇനി പറയുള്ളൂ, ഇനി യാതൊരു സംശയമില്ല. ഇന്നത്തെ വീടൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒട്ടനവധി ജനങ്ങൾ, പ്രവാസികൾ, അതേപോലെ തന്നെ യൂറോപ്പ് കൺട്രികളിൽ പല ഭാഗങ്ങളിലായിട്ട് എൻ്റെ ഹബീബികളുണ്ട്. അതുപോലെ തന്നെ സീരിയൽ നടന്മാർക്ക്, ഏ നടികൾക്ക് ഒക്കെ പറ്റിയ വീടാണ്.
ഇതിൻ്റെ വില കേട്ടാലോ? ആദ്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടി പുറത്തേക്ക് പോയി. എൺപത് ലക്ഷമാണ് ചോദിച്ചു. അപ്പോൾ എന്താ ഫോൺ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വിലക്ക് ഞാൻ ചാനലിടാൻ ഞാൻ ആളല്ല, എനിക്ക് അമ്പതിൻ്റെ താഴെയാണെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ലേ? ഇവിടെ സ്ഥലത്തിന് നല്ല വില ഉണ്ട്. ഓ സ്ഥലത്തിന് ഒന്നേകാൽ ഉറുപ്പ്യ വില ഉണ്ട്. മനസ്സിലായി നിങ്ങൾ? പക്ഷെ ആ സ്ഥലത്തിൻ്റെ വില ഇപ്പം നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഈ പേരവിടെ ഉണ്ടായിക്കോട്ടെ. അപ്പം എന്നോട് ലാസ്റ്റ് പറഞ്ഞേക്കണ നാൽപ്പത്തി എട്ടാണ് പറഞ്ഞേക്കണം. അത് ഇൻഷാല്ല എന്തെങ്കിലും ഇനിയും നമുക്ക് ഇരിക്കുന്ന സമയത്തേ നെഗോഷ്യബിൾ ചെയ്യാം. നേരിട്ട് വാങ്ങേണ്ട ടീമുണ്ട് വരിക, ഇരിക്കുക, നെഗോഷ്യബിൾ ചെയ്യുക, കച്ചവടം ചെയ്യുക. വലിയൊരു നെഗോഷ്യബിൾ ആവില്ല കേട്ടോ. കാരണം എൺപത് ഞാൻ കൊടുനിൽക്കണേ എടുക്കാന്നറിയോ, നാൽപ്പത്തെട്ടിലേക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം പ്രവാസികൾ ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ വീടുകൾ അന്വേഷിച്ചിട്ടുണ്ട്. കൂടുതലും എറണാകുളം ഭാഗത്തുള്ള ആളുകളാണ് ഇങ്ങനത്തെ വീടുകൾ അന്വേഷിച്ച് നടക്കുന്നത്. കാരണം സീരിയൽ നടക്കുക നടികളും മറ്റുള്ള. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ ഓരോരുത്തരും കാണുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. പുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.